പോന്നോളി പോന്നോളി പോന്നോളി, ചെട്ടിപ്പടി ത്വയ്ബയിലേക്ക് പോന്നോളി. ആളെക്കാളും വലിയ മീന് ഐക്കോറ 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 ഐക്കോറ. പിന്നെ അതുകൂടാതെ ഒട്ടനവധി മീനുകളുണ്ട്. ചെട്ടിപ്പടി ത്വയ്ബയിലേക്ക് പോന്നോളിട്ടാ. കിടിലം മീനുകളായി പോവാം. മുട്ടുമടിക്കണ്ട, ചെട്ടിപ്പടിക്ക് പോന്നോളേ.
എണ്ണൂറ് റുപ്യ. ഭയങ്കര സാധനം. അഞ്ച് കിലോന്റെ ഒരു കിലോന് എണ്ണൂറ് റുപ്യ. ഒരു കിലോ എണ്ണൂറ് റുപ്യ. അടിപൊളി സാധനം. ഇങ്ങോട്ട് പോരിട്ടാ. ഇതാ വരാ, ചെട്ടിപ്പടിക്കൽക്കുണ്ട് പോരിട്ടാ. ഒരു കിലോ ഒരു കിലോ എണ്ണൂറ് റുപ്യ. എന്താണ് സാധനം? എണ്ണൂറ് റുപ്യ, എണ്ണൂറ് റുപ്യ. കരിമ്പച്ച വള്ളക്കാരെ സാധനം ഇപ്പം കൊടുത്തത്. ഒരു കിലോ എണ്ണൂറ് റുപ്യ, ഒരു കിലോ എണ്ണൂറ് റുപ്യ. ഇങ്ങോട്ട് പോര്. ഒരു കിലോ എണ്ണൂറ് റുപ്യ, എണ്ണൂറ് റുപ്യ,
മൂപ്പര മൂപ്പരെക്കാളും വലിയ മീൻ,
എണ്ണൂറ് റുപ്യ. ഒരു കിലോ എണ്ണൂറ് റുപ്യ, ഒരു കിലോ എണ്ണൂറ് റുപ്യ.
ക്യാമറ കൊടുങ്ങാത്ത മീന്, വലിയ മീൻ. ഏയ് ഏ
വലിയ മീൻ, ക്യാമറ കൊടുക്കാത്ത വലിയ മീനിട്ട കരിമ്പച്ച. ഒരു കിലോ ആവല് രണ്ടറുപത്. ഇതാ വരാ. ഒരു കിലോ ആവല് രണ്ടറുപത് ഇട്ടാ. ഒരു കിലോ രണ്ടറുപത്, രണ്ടറുപത്, രണ്ടറുപത്. മുന്നൂറ് റുപ്യ ഒരു കിലോ. ഒരു കിലോ മുന്നൂറ് റുപ്യ ആക്കറ. ഒരു കിലോ മുന്നൂറ് റുപ്യ. കരിമ്പച്ച സാധനം ഇട്ടാ മുന്നൂറ് റുപ്യ, മുന്നൂറ് റുപ്യ, മുന്നൂറ് റുപ്യ. ഒരു കിലോ മുന്നൂറ്, ഒരു കിലോ മുന്നൂറ്, ഒരു കിലോ മുന്നൂറ്. ഇതാ വരാ. ഒരു കിലോ മുന്നൂറ്, ഒരു കിലോ മുന്നൂറ്. കരിമ്പച്ച സൂതം നൂറ്റി അറുപത് റുപ്യ, നൂറ്റി അറുപത് റുപ്യ. ഒരു കിലോ നൂറ്റി അറുപത് റുപ്യ, നൂറ്റി അറുപത് റുപ്യ. ഒരു കിലോ നൂറ്റി അറുപത് റുപ്യ ട്ടാ. ഇങ്ങോട്ട് വരാ. ഒരു കിലോ നൂറ്റി അറുപത് റുപ്യ വള്ളക്കാരത്. ഏയ് ഏയ് കടന്നു വരാ. വലിയ കാടക്കനായില്ല ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറ് റുപ്യ. ഒരു കിലോ ഇരുന്നൂറ് റുപ്യ.
വലിയ മീനാണല്ലോ.
വലിയ അയില ഇരുന്നൂറ് റുപ്യ. കരിമ്പച്ച അയില ഇരുന്നൂറ് റുപ്യ ട്ടാ.
ഇത് എവിടുത്തെ നമ്മളെ ഇല്ല.
അമർത്തയില പരപ്പനങ്ങാടി പിടിച്ചത് ഹാർബറിൽ ഇരുന്നൂറ് റുപ്യ. ഒരു കിലോ നൂറ് റുപ്യ മാന്ത. ഒരു കിലോ നൂറ് റുപ്യ പച്ച മാന്ത നൂറ് റുപ്യ.
നൂറ് നൂറ് നൂറ്
ഏയ് നൂറ് റുപ്യ. ഒരു കിലോ നൂറ്, ഒരു കിലോ നൂറ്, ഒരു കിലോ നൂറ്, ഒരു കിലോ നൂറ്. ഇങ്ങോട്ട് പോരിട്ടാ. ഇതാ ചെട്ടിപ്പൊടിക്കൽക്കിട്ട് പോയി തൊയ്യീബ്. ഇതാ വരാ, ഇതാ വരാ. നൂറ് രൂപ, നൂറ് രൂപ.
തൊയ്ബ.
ഏ തൊയ്ബ, തൊയ്ബ. ഒരു കിലോ നൂറ്, ഒരു കിലോ നൂറ്.
കിലോ നൂട്ടാ, കിലോ നൂട്ടാ, നൂട്ടാ.
ഏയ് ഒരു കിലോ നൂറ്, ഒരു കിലോ നൂറ്. ഏയ് ഏയ് ഒരു കിലോ നൂറ്, ഒരു കിലോ നൂറ്.
വേറിട്ടാ, വേറിട്ടാ. എണ്ണൂറ്, കിലോ നൂറ്, കിലോ നൂറ്, എണ്ണൂറ്.
ഏയ് ഒരു കിലോ നൂറ്, ഒരു കിലോ നൂറ്. ഇതാ വരാ, ഇതാ വരാ. ഒരു കിലോ നൂറ്, ഒരു കിലോ നൂറ്.
വേറിട്ടാ, വേറെ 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 വേറെ.
ഏയ് ഏയ് ഇതാ വരാ. ഒരു കിലോ നൂറ്, ഒരു കിലോ നൂറ്.
ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ.
ഏയ് ഒരു കിലോ നൂറ്.
വേറിട്ടാ, വേറിട്ടാ. ഏ വേറെ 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 ഏ വേറെ വേറെ.
ഇതാ വരാ, ഇതാ വരാ. നൂറ് രൂപ.
രണ്ടൊന്നന്നല്ലേ, ഒരേ തട്ടനല്ലേ?
ഒരു കിലോ നൂറ്, ഒരു കിലോ നൂറ്.
ഏതാണ് ഒരു കിലോ നൂറ്? മാന്ത.
മാങ്ങ ഒരു കിലോ നൂറ്, ഒരു കിലോ നൂറ്, ഒരു കിലോ നൂറ്.
ആ അണ്ണെടുക്കണില്ല.
ഓയ് ഓയ് വരാ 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 വരാ.
ഏതുടെ ഏതുടെ ആരുടെ? വര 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 വേറെ വേറെ നൂറ് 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 നൂറ്.
ഓയ് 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 ഇങ്ങോട്ട് വരാ. ഒരു കിലോ നൂറ്, ഒരു കിലോ നൂറ്, ഒരു കിലോ നൂറ്. ഏയ് ഒരു കിലോ നൂറ്.
ഒരു കിലോ നൂറ്, ഒരു കിലോ നൂറ്.
ഏ തൊയ്ബ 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 തൊയ്ബ, ചെട്ടിപ്പടി തൊയ്ബ, ചെട്ടിപ്പടി തൊയ്ബ. ഓയ് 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 ഓയ്, തൊയ്ബ തൊയ്ബ. ദേ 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 ദേ, തൊയ്ബട്ട തൊയ്ബട്ട, കൊണ്ടേ കൊണ്ട. ദവര ദവര, മനീഷിന് മുമ്പ് പോയിട്ടാ. ചെട്ടിപ്പടി മനീഷ് തൊയ്ബയിലേക്ക് വരും കേട്ടാ. ഓയ് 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 ഓയ്, തൊയ്ബ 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 തൊയ്ബ. ഏ ചെട്ടിപ്പടി തൊയ്ബ, ചെട്ടിപ്പടി തൊയ്ബ. ഓയ് ഓയ്.
ഇവിടെ, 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 ഇവിടെ. ഒരു കിലോ നൂറ്, ഒരു കിലോ നൂറ്, ഒരു കിലോ നൂറ്. ഒരു കിലോ.